ഞാൻ ഹയർ സെക്കൻഡറി അധ്യാപകനായിരുന്നു. കഴിഞ്ഞ മെയ്യിൽ സർവീസിൽ നിന്ന് പിരിഞ്ഞു. ഏകദേശം ഇരുപത്തഞ്ച് വർഷം കുട്ടികളോടൊത്ത് ഹയർ സെക്കൻഡറി പഠിപ്പിക്കുന്ന പഠിക്കുന്ന കുട്ടികളോടൊപ്പം ഞാൻ സേവനം ചെയ്തിട്ടുണ്ട്. കല്ലറയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കാർഷിക മേഖലയുടെ വികസനമാണ് ശരിക്കും പറഞ്ഞാൽ കല്ലറയ്ക്ക് വേണ്ടത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർ വാർഡിലെ ജനങ്ങൾ ഒരു പുതിയൊരു മാറ്റം ആഗ്രഹിക്കുന്നു എന്നാണ് ഇന്നലെയുള്ള എൻ്റെ ഭവന സന്ദർശനത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
നാടറിയണം സ്ഥാനാർത്ഥികളെ.
Meet candidates with Youtalk.
ഞാൻ കല്ലറ ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ നിന്ന് മത്സരിക്കുന്നു.
അപ്പോൾ എന്താ ഇതിനു മുമ്പ് നമ്മൾ മത്സര സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, അതോ ആദ്യമായിട്ടുള്ളൊരു ശ്രമമാണോ ഇത്?
അല്ല, ഇതെൻ്റെ രണ്ടാമത്തെ ശ്രമമാണ്. ഞാൻ ഹയർ സെക്കൻഡറി അധ്യാപകനായിരുന്നു. കഴിഞ്ഞ മെയ്യിൽ സർവീസിൽ നിന്ന് പിരിഞ്ഞു. ഏകദേശം ഇരുപത്തഞ്ച് വർഷം കുട്ടികളോടൊത്ത് ഹയർ സെക്കൻഡറി പഠിപ്പിക്കുന്ന പഠിക്കുന്ന കുട്ടികളോടൊപ്പം ഞാൻ സേവനം ചെയ്തിട്ടുണ്ട്. ഇതിനു മുൻപ് ഞാൻ രണ്ടായിരത്തി സർവീസിൽ കയറുന്നതിന് മുൻപ് ഞാൻ മറ്റൊരു വാർഡിലെ, അതായത് എൻ്റെ വീട്, സ്വന്തം വീട് പാമ്പാടിയാണ്. ഞാൻ കല്ലറയിൽ താമസിക്കുന്നത് ഇരുപത്തഞ്ച് വർഷമായി. എനിക്ക് ജോലി കിട്ടുന്നതിന് മുൻപ് ഞാൻ എൻ്റെ ഗ്രാമപഞ്ചായത്തിലെ പാമ്പാടി ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധി, അതോടൊപ്പം തന്നെ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാനുമായിരുന്നു. അതിനെയല്ല, എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ പൊളിറ്റിക്കൽ സയൻസിൻ്റെ അധ്യാപകനാണ്. രാഷ്ട്രമീമാംസയാണ് ഞാൻ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഇത് പ്രാക്ടിക്കലാക്കാനുള്ള അനുഭവ സമ്പത്തും ഉള്ള ഒരു വ്യക്തിയാണ് ഞാൻ.
അപ്പം നമ്മുടെ കല്ലറയിൽ ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ എന്താണ് കല്ലറയിൽ ഏറ്റവും കൂടുതൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം?
കല്ലറയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കാർഷിക മേഖലയുടെ വികസനമാണ് ശരിക്കും പറഞ്ഞാൽ കല്ലറയ്ക്ക് വേണ്ടത്.
കല്ലറ നെല്ലിൻ്റെ അറ, നെല്ലറ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഏറ്റവും അത്യാവശ്യമായിട്ട് കണ്ടിരിക്കുന്നത് കാർഷിക മേഖല തന്നെയാണ്.
അതെ അതെ അതെ, കാർഷിക മേഖലയ്ക്കുള്ള കാർഷിക മേഖലയ്ക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് കല്ലറയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ.
അപ്പോൾ അതിലൊരു വിശ്വാസമുണ്ട്. ഇപ്പം നമ്മൾ സ്ഥാനാർത്ഥി പ്രചരണം പരിപാടിയൊക്കെ തുടങ്ങിയോ?
പ്രചരണം ഇന്നലെ മുതൽ തുടങ്ങി. ഇന്നലെ ഏകദേശം നൂറോളം വീടുകൾ കയറി. അവരിൽ നിന്നൊക്കെ പ്രതികരണം നല്ല നല്ല പ്രതികരണമായിരുന്നു. അവരെല്ലാം പറയുന്നത് കാർഷിക മേഖലയുടെ ഉന്നമനത്തെക്കുറിച്ചാണ് അവർ പറയുന്നത്.
ജനങ്ങളുടെ ആ ഒരു അവർക്ക് ആവശ്യം, ഇപ്പം അഞ്ചാം വാർഡല്ലേ നിൽക്കുന്നത്?
അതെ അതെ,
അഞ്ചാം വാർഡിലെ കാർഷിക മേഖലയ്ക്കാണ് ഏറ്റവും കൂടുതൽ അവർ പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പോൾ ജനങ്ങളുടെ അടുത്ത് ആ, ചോദിക്കാൻ നേരത്ത് അവരുടെ ഭാഗത്തു നിന്നൊരു പോസിറ്റീവായിട്ട്, അതായത് നമുക്ക് നമ്മുടെ ഭാഗത്തേക്ക് ബി ജെ പിക്ക് ഒരു വോട്ടെന്നുള്ള രീതിക്ക് അവരുടെ ഭാഗത്തുനിന്ന് തോന്നുന്നുണ്ടോ ചിലപ്പോൾ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർ വാർഡിലെ ജനങ്ങൾ ഒരു പുതിയൊരു മാറ്റം ആഗ്രഹിക്കുന്നു എന്നാണ് ഇന്നലെയുള്ള എൻ്റെ ഭവന സന്ദർശനത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
ഇതുവരെയുള്ള ആ, ഭരണം മറ്റ് എൽ ഡി എഫ് ആയിരുന്നല്ലോ കല്ലറ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഇനി ബി ജെ പി തദ്ദേശം പിടിച്ചെടുക്കുകയാണെങ്കിൽ എന്തായിരിക്കും ആ, വലിയൊരു വികസനം തന്നെ കേ- കല്ലറയിൽ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും സമഗ്ര വികസനം ഉറപ്പാക്കുന്ന ഒരു ഒരു ഗവൺമെൻറ് ഒരു ഭരണസമിതിയായിരിക്കും കല്ലറയിൽ ഇനി വരാൻ പോകുന്നത്.
അപ്പോൾ എന്തായാലും എല്ലാവിധ ആശംസകളും.